ഇക്കോ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുമായി ചുറ്റിപ്പാറ. തിരുവനന്തപുരം പൊന്മുടി പാതയിലെ ഇരുതല മൂലയിൽ നിന്നും 2350 അടി ഉയരത്തിലാണ് ചുറ്റിപ്പാറ.
ചെങ്കുത്തായി കിടക്കുന്ന കയറ്റം കയറി സാഹസികമായി പാറകൾ താണ്ടി വേണം ചുറ്റിപ്പാറയുടെ മുകളിലെത്താൻ. അവിടെ എത്തിയാൽ കാണുന്നതാകട്ടെ നിരവധി വ്യൂ പോയിന്റുകളാണ്. തിരുവനന്തപുരം ജില്ലയിലെ നഗരപ്രദേശങ്ങളും ഗ്രാമപ്രദേശങ്ങളും ദൂരക്കാഴ്ചയിലൂടെ കാണാം. പ്രകൃതി സൗന്ദര്യവും ആസ്വദിക്കാം. അതിരാവിലെ എത്തിയാൽ സൂര്യോദയവും ദർശിക്കാൻ കഴിയും. തിരുവനന്തപുരം ജില്ലയിൽ തൊളിക്കോട് പഞ്ചായത്തിന് കീഴിലെ മലയടി വാർഡിൽ പൊൻപാറ സെറ്റിൽമെന്റ് പ്രദേശത്താണ് ഈ സൗന്ദര്യം തുളുമ്പുന്ന പാറക്കൂട്ടം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വിതുരയ്ക്ക് പോകുന്ന വഴിയിൽ ഇരുത്തലമൂല ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് 2350 അടി ഉയരത്തിൽ സഞ്ചരിച്ചെത്തിയാൽ ചുറ്റിപ്പാറയുടെ മുകളിലെത്താം. വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടി റൂട്ടിലാണ് ഈ സ്ഥലമെന്നതുകൊണ്ട് നിരവധി ടൂറിസ്റ്റുകളാണ് പാറയുടെ മുകളിലെത്തുന്നത്. കഴിഞ്ഞ 15 വർഷമായി ഇവിടെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം സന്ദർശകരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകൾ വന്നു പോകുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. ട്രൈബൽ സെറ്റിൽമെന്റ് പ്രദേശത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തുന്ന വഴിയിൽ ആൾതാമസമില്ല. അപകട സാധ്യതകൾ കൂടുതലുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇവിടെ ടൂറിസം മേഖലയായി പ്രഖ്യാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നത്. ഇതിലൂടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടമുണ്ടാകും. കൂടാതെ ആദിവാസി ഊരുകളിലെ യുവതീ യുവാക്കൾക്ക് ജോലി സാധ്യതകൾ ഏറെയാണ്.
ശനിയും ഞായറും എന്നുള്ള ദിവസങ്ങൾ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകളിലൂടെ വന്നു പോകുന്നു. പക്ഷേ ഇത് ഈ ചിറ്റിപ്പാറയ്ക്ക് ഒരു സേഫ്റ്റി ഇതുവരെയും ഇല്ല. കാരണം അത് കാരണം മറ്റ് അപകടങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് വരികയാണെങ്കിൽ ഇവിടെയുള്ള ആദിവാസികളായ ഞങ്ങളെ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടും, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സേഫ്റ്റി ഒരു ഇത് ഇവിടെ ഉണ്ടാവും. വലിയ വികസനം ഈ ചിറ്റിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുകയാണെങ്കിൽ ഉണ്ടാവും സാധ്യതയുണ്ട്.
ചിറ്റിപ്പാറ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇപ്പോൾ തന്നെ രാവിലെ തന്നെ ഈ സൂര്യോദയം കാണാനും എല്ലാത്തിനും ഒരുപാട് കോളേജ് വിദ്യാർത്ഥികളും ഫാമിലികളും എല്ലാവരും വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അവിടെ വന്ന് ഒരുപാട് പേര് വഴി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചിറ്റിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടി നേരത്തെ തന്നെ MLAക്കും MPക്കും എല്ലാവർക്കും നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പലരും വന്നു ഇങ്ങനെ നോക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തു പോയി. ഇപ്പോൾ റെഡിയാവും, ഇപ്പോൾ ഇതാവും എന്ന് പറഞ്ഞു. ഈ പ്രദേശം നല്ല ചിറ്റിപ്പാറ നല്ല ഒരു തിരുവനന്തപുരം സിറ്റിയെ തന്നെ ഏകദേശം തിരുവനന്തപുരം ജില്ലയുടെ ഒരു 50% ഇതിൻ്റെ മുകളിൽ നിന്നാൽ കാണാമെന്നുള്ള ഒരു രീതിയാണ്.
വിനോദസഞ്ചാര മേഖലയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഇതിനോടകം തന്നെ നാട്ടുകാർ MPക്കും MLAക്കും കത്ത് നൽകി. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ തേടുമെന്ന് അവർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ചുറ്റിപ്പാറയിൽ ആദിവാസി സമൂഹത്തിന്റെ ആയിരവല്ലി ക്ഷേത്രം മാത്രമേ സ്ഥിതി ചെയ്യുന്നുള്ളൂ. ഇവിടെ കുംഭത്തിരുവാതിര മാസം മാത്രമാണ് ചടങ്ങുകൾ നടക്കുന്നത്.
പണ്ടുകാലത്ത് മറ്റ് മതസ്ഥർ നേർച്ച നേർന്ന് ഫലപ്രാപ്തിയിലെത്തിയാൽ പാറയിലെത്തി പ്രാർത്ഥനകൾ നടത്തുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല.
ഈ പ്രദേശത്ത് കുറച്ച് ഭാഗത്ത് വീടുകളൊന്നുമില്ല, ഒരു ക്ഷേത്രം മാത്രമേ. ഇതൊരു 15 വർഷമാവും ഇതൊരു ടൂറിസ്റ്റ് മേഖലയായി ജനങ്ങൾ കണ്ടുപിടിച്ച് ഇവിടെ വന്നു തുടങ്ങിയിട്ട്. അതിനു മുമ്പേ ആരാധനയ്ക്ക് മാത്രമാണ് ഇവിടെ ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ടൂറിസ്റ്റ് മേഖല എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ ചിറ്റിപ്പാറ മാറിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ത്രിതല പഞ്ചായത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പ്രദേശത്തെ ഒരു വൻ കുതിപ്പിലേക്ക് ടൂറിസം നമുക്ക് മാറ്റുവാൻ കഴിയും. ഈ നാടിൻ്റെ പൊതുവായ വികസനവും കൂടെ വരാൻ കഴിയും. ഇതൊരു ട്രൈബൽ മേഖലയാണ്. ഇത് പൊൻപാറ സെറ്റിൽമെൻറ്റിൽ വരുന്ന പ്രദേശമാണ്. ഈ നാട്ടുകാരുടെ നല്ല സഹകരണം ഉണ്ടാകും ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി വികസനത്തിന്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റുകൾ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ അനന്തമായ ടൂറിസം സാധ്യത ഉണ്ടാകുമെന്നാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
കുടുംബത്തോടെ വന്ന് സ്ഥലം സന്ദർശിച്ചു പോകുന്നവർ നിരവധിയാണ്. അടിസ്ഥാന സൗകര്യമൊരുക്കി മികച്ച ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ചുറ്റിപ്പാറ മാറുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.